നമസ്കാരം. ലഹരിയുമായി ബന്ധപ്പെട്ട് പ്രത്യക്ഷ സമരത്തിൽ വന്ന, അതല്ലെങ്കിൽ പ്രത്യക്ഷമായി പോരാട്ടത്തിനിറങ്ങിയ ഒരു പ്രദേശമുണ്ട് കാസർഗോഡ്. അത് അടക്ക എന്ന പ്രദേശമാണ്. പ്രദേശത്ത് താമസിക്കുന്ന ഒരു കുടുംബം തങ്ങളുടെ വിദ്യാർത്ഥികളെ, തങ്ങളുടെ യുവാക്കളെ ലഹരിയിലേക്ക് ആകർഷിക്കുന്നു എന്ന് പറഞ്ഞുള്ള ഇവരുടെ പോരാട്ടം നേരത്തെ വാർത്തകളിൽ ഇടം പിടിച്ചതാണ്. ഇന്ന് പ്രദേശം മുഴുവനും ഒരു പോരാട്ടത്തിലാണ്. ലഹരിയുമായി ബന്ധപ്പെട്ട് ഒരു ഇടപാടും തങ്ങളുടെ പ്രദേശത്ത് അനുവദിക്കില്ലെന്ന് ഒരു നാട് മുഴുവൻ ഒരുമിച്ചിരുന്ന് പറയുകയാണ്. ആ ലഹരി വിരുദ്ധ പോരാട്ടവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളിലേക്ക് കടക്കാം. ലഹരി എന്ന മഹാവിപത്തിനെ നമ്മുടെ നാടുകളിൽ നിന്നും ഉന്മൂലനം ചെയ്യാൻ ഉണർന്നിരിക്കേണ്ട സമയമാണിതെന്നും അടുക്ക ലഹരി വിരുദ്ധ കൂട്ടായ്മ നടത്തുന്ന ലഹരിക്കെതിരെയുള്ള പോരാട്ടം മറ്റു നാടുകൾ കൂടി ഏറ്റെടുക്കണമെന്ന് കർണാടക നിയമസഭാ സ്പീക്കർ യു ടി ഖാദർ പറഞ്ഞു. അടുക്ക ലഹരി വിരുദ്ധ കൂട്ടായ്മ ഒന്നാം വാർഷികത്തിന്റെ ഭാഗമായുള്ള റാലിയും പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഇദ്ദേഹം. നിയമപാലകരെ വിശ്വാസത്തിലെടുത്ത് മുഴുവൻ ഒത്തൊരുമിച്ച് നിന്നാൽ എത്ര വലിയ മാഫിയകളെയും തുരത്താൻ നമുക്ക് കഴിയുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ബന്ദിയോട് നിന്നാരംഭിച്ച റാലിയിൽ സ്ത്രീകളും കുട്ടികളടക്കം നൂറുകണക്കിന് ആളുകൾ സംബന്ധിച്ചു. പ്രദേശത്തെ വിവിധ സ്കൂളുകളും കോളേജുകളും ക്ലബ്ബുകളും വ്യാപാര സ്ഥാപനങ്ങൾ, ഓട്ടോ തൊഴിലാളികൾ എന്നിവരുടെ പിന്തുണയോടുകൂടിയാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. പൊതുസമ്മേളനം കർണാടക നിയമസഭാ സ്പീക്കർ യു ടി ഖാദർ ഉദ്ഘാടനം ചെയ്തു. M Ashraf M L A അധ്യക്ഷനായി. അടുക്ക ലഹരി വിരുദ്ധ സമിതി പ്രസിഡന്റ് ബി എം പി അബ്ദുള്ള സ്വാഗതം പറഞ്ഞു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ രഘുനാഥ് മുഖ്യ പ്രഭാഷണം നടത്തി. അർജിത ഹിന്ദു സമാജം പ്രസിഡന്റ് സ്വാമി ആത്മദാസ് യാമി മുഖ്യാതിഥിയായിരുന്നു. ജനമൈത്രി പോലീസ് ഓഫീസർ മധു, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, മത സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിച്ചു.
Hi, fried chicken.
As your kids grow, they may forget what you said, but won't forget how you made them feel. Al Ruba Fried Chicken Masala.